Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും നമ്മളുടെ വാഹനം മുന്നിലുള്ള വാഹനവുമായി തട്ടോ അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന ആളുകളുമായി നമ്മൾ എത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. അപ്പോൾ മുന്നിലിപ്പോൾ നമ്മൾ വാഹനം എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ മുമ്പിൽ ഒരു ചെറിയൊരു പട്ടിക്കുട്ടി എന്തെങ്കിലും ഉണ്ട്, അതിന് തട്ടോ എന്നുള്ള ആ ഡിസ്റ്റൻസ്, അതായത് നമ്മുടെ ബോണറ്റിൻ്റെ ഡിസ്റ്റൻസ് എങ്ങനെയാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്, അത് എങ്ങനെ ശ്രദ്ധിച്ചാണ് നമ്മൾ വാഹനം എടുക്കേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, എടുത്ത് പോകുന്ന സമയത്ത് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും നമ്മളുടെ വാഹനം മറ്റൊരു വാഹനമായി തട്ടുന്നുണ്ടോ അല്ലെങ്കിൽ ആ വാഹനവുമായി അടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് ദൂരേക്ക് നോക്കണം. ദൂരെ ദീർഘമായിട്ട് നമ്മൾ ഒരു ഡ്രൈവർക്ക് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിന് നമ്മൾ മുൻവശം ദൂരേക്ക് നോക്കി ഡ്രൈവ് ചെയ്യുന്നതാണ് നമ്മളുടെ വാഹനത്തിലെ ഒരു ഡ്രൈവറുടെ ക്വാളിറ്റി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദൂരെ നോക്കി ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര ഏതൊരു വാഹനമോ അല്ലെങ്കിൽ ഏതൊരു വാഹനത്തിൻ്റെ ഡിസ്റ്റൻസും മറ്റു നമ്മൾ അടുത്തേക്ക് വരുന്നുണ്ടോ അല്ലെങ്കിൽ നമുക്ക് ആ വാഹനത്തിൽ തട്ടോ എന്നുള്ളത് നമുക്ക് ദൂരെ നോക്കി ഡ്രൈവ് ചെയ്യുമ്പം ഏകദേശം നമുക്ക് മനസ്സിലാവും. ഇനി നമ്മളുടെ വാഹനത്തിൻ്റെ അടിയിൽ ഒരു പൂച്ചക്കുട്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ദൂരെ നോക്കുന്ന സമയത്ത് നമുക്കതിനെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ദൂരേക്ക് നോക്കി ഡ്രൈവ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വാഹനം, നമ്മൾ മുന്നിലൊരു വാഹനം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വാഹനമായിട്ട് എത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ വാഹനത്തിൻ്റെ മുൻഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ബാക്ക്, ആ വാഹനത്തിൻ്റെ ബാക്ക് നമ്മളുടെ ബോണറ്റിൽ നമ്മളുടെ ഈ വൈപ്പർ എൻഡ് ഉണ്ടല്ലോ, ഇവിടെ ഞാൻ കാണിക്കാം, ഈ വൈപ്പറിൻ്റെ എൻഡ് നിർത്തിയിരിക്കുന്ന വാഹനത്തിൻ്റെ അടിഭാഗം കാണുന്നില്ല എന്ന് മറഞ്ഞു വരുന്ന സമയത്ത് നമ്മളവിടെ വാഹനം ബ്രേക്ക് ചെയ്ത് നിർത്തണം. എന്നാൽ ഇല്ലെങ്കിൽ മുന്നോട്ട് എടുക്കുന്ന സമയത്ത് ആ വാഹനത്തിന് തട്ടുന്നതായിരിക്കും. ഇനി ആ മുന്നിലുള്ള വാഹനം മൂവ് ചെയ്യാൻ തുടങ്ങി, ആ നമ്മളുടെ ബാക്ക് കാണാൻ തുടങ്ങുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുക. ക്ലച്ചിൽ തന്നെ വളരെ സാവധാനം നമ്മൾ പതുക്കെ റിലീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുൻപിൽ ഒരു വാഹനം നിർത്തിയിട്ട് ആ വാഹനം പിന്നെ നമ്മൾ എത്രയാണ് അതിൻ്റെ ബാക്ക് നമ്മൾ കാണാൻ തുടങ്ങുമ്പോഴാണ് വണ്ടി മുന്നോട്ടെടുക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ചെയ്യേണ്ടത്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, നമ്മളുടെ എപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ക്വാളിറ്റി, ഒരു ഡ്രൈവറുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ദൂരേക്ക് നോക്കി ഡ്രൈവ് ചെയ്യണം. ഒരു കാരണവശാലും നമ്മൾ താഴേക്ക് നോക്കരുത്. ഈ ദൂരേക്ക് നോക്കി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മുന്നിൽ എന്തും പെട്ടെന്ന് തന്നെ വന്നാലും നമ്മളുടെ വാഹനത്തിൻ്റെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ നമ്മുടെ വാഹനം നിർത്താനും ആ വാഹനത്തിൽ ഇടിക്കാതെ തന്നെ നമ്മുടെ വാഹനം വളരെ സേഫ്റ്റിയായി തന്നെ നമുക്ക് എന്താക്കാം, വാഹനം നിർത്താൻ നമുക്ക് പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് ഇവിടെ ഒരു വാഹനം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡിസ്റ്റൻസ് എങ്ങനെ കീപ്പ് ചെയ്യണം എന്നുള്ളത് കാണിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാ നമ്മളുടെ വൈപ്പറിൻ്റെ എൻഡ് നോക്കാം. നമ്മൾ വൈപ്പറിൻ്റെ എൻഡ് നോക്കിയിട്ട് ഈ വാഹനത്തിൻ്റെ അടിഭാഗം വൈപ്പതാ ഇപ്പം മറഞ്ഞു കണ്ടോ. ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഇവിടെ നിർത്തുക. പിന്നെ അതിൻ്റെ ആ വാഹനം മുന്നോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗം കാണാൻ തുടങ്ങും. ഈ സമയത്ത് നമ്മൾ മുന്നോട്ട് എടുക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ നിർത്തിയിരിക്കുന്നത് നമ്മളുടെ വാഹനം ആ വണ്ടിയുമായി തട്ടാതിരിക്കാനുള്ള ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ആ വാഹനത്തിൻ്റെ അടിഭാഗം മറിയുന്നത് ഒന്ന് റിവേഴ്സ് ചെയ്ത് കാണിക്കുക, കാരണം വാഹനം പോകാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇതാ ഇപ്പോൾ നമ്മളിതാ കണ്ടോ, ഇപ്പോൾ അതിൻ്റെ അടിഭാഗം നമ്മൾ കാണാൻ തുടങ്ങുന്നില്ല. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ വാഹനം നമുക്ക് മുന്നോട്ട് എടുക്കുക. ഒന്നുകൂടെ ഞാൻ കാണിക്കുകയാണ്. ഇതാ കണ്ടോ, ഈ വാഹനം അടിഭാഗം മറിയുന്ന സമയത്ത് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മളുടെ വാഹനം മറ്റൊരു വാഹനവുമായി നമ്മൾ ബോണറ്റ് കീപ്പ് ചെയ്യേണ്ടതും, നമ്മുടെ മുന്നിലൊരു വാഹനം വന്ന് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു ആൾ വന്ന് നിൽക്കുക, അവർക്ക് തട്ടാതിരിക്കാനോ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആ ബോണറ്റിൻ്റെ എൻഡ് കീപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.